തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ദൈനംദിനം ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന പത്രമാധ്യമങ്ങൾ തുറന്നാൽ ഒരുപാട് ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയും ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. PV Anwar MLAയുടെ രാജിയെ തുടർന്ന് നിലമ്പൂര് ഒരു തെരഞ്ഞെടുപ്പിന് കാഹളം മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വിവാദങ്ങൾക്കൊടുവിൽ ഒട്ടനവധി വിവാദങ്ങളാണ് നിലമ്പൂരുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, വാർത്താ പ്രാധാന്യം നേടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് മുഖ്യമന്ത്രിയെ കടിച്ച് തൂങ്ങിയുള്ള വാർത്തകൾ വരുന്നു നിലമ്പൂരുമായി ബന്ധപ്പെട്ട്. മുഖ്യമന്ത്രി ഒരു സംഖ്യയാണെന്ന രൂപത്തിലൊക്കെ ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് PV അൻവറിൻ്റെ പത്രസമ്മേളനങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചു. സത്യം പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് PV അൻവറിൻ്റെ വരവുണ്ടാകുന്നത് രണ്ട് ടൈമാണ് അദ്ദേഹം നിലമ്പൂരിൽ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയുണ്ടായി, രണ്ട് പ്രാവശ്യം. ആദ്യത്തെ തവണ അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കുകയും രണ്ടാമത്തെ തവണ നേരിയ ഭൂരിപക്ഷത്തിന് വിജയിക്കുകയുമാണ് ഉണ്ടായത്. അതിനു മുമ്പും അദ്ദേഹം ഒരുപാട് തിരഞ്ഞെടുപ്പുകൾ മത്സരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം നമുക്കറിയാമല്ലോ. നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. അദ്ദേഹത്തിൻ്റെ വിവരങ്ങൾ നമ്മളെടുത്ത് നോക്കിയാൽ PV അൻവറിനെ കുറിച്ച് നമ്മൾ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും. PV Anwar എന്ന് നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് തിരഞ്ഞെടുപ്പ് തോൽവികൾക്കൊടുവിൽ PV Anwar ഒരുപാട് സ്ഥലങ്ങളിലെ തോൽവികൾക്കൊടുവിൽ അദ്ദേഹം നിലമ്പൂർ MLA ആയി മാറുകയുണ്ടായി. ഒരുപാട് തെരഞ്ഞെടുപ്പിൽ നിന്ന് അദ്ദേഹം പരാജയപ്പെടുകയുണ്ടായി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടുകൂടി അദ്ദേഹം നിലമ്പൂരിൽ നിന്ന്, അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് വിവരങ്ങളെടുത്താൽ അദ്ദേഹം Former member of the Kerala Legislative Assembly. 57 വയസ്സായിട്ടാണ് അദ്ദേഹത്തെ ഇവിടെ കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പാർട്ടി ഓൾ India Trinamool Congress ആയിട്ടാണ് ഇപ്പം നിലവിലുള്ളത്. അദ്ദേഹം ഒരുപാട് പാർട്ടിയിൽ ചേരാൻ ശ്രമിക്കുകയും DMKയുടെ രീതിയിലൊക്കെ അദ്ദേഹം പ്രവർത്തിക്കാൻ ശ്രമിച്ചു. പക്ഷെ വീണ്ടും അദ്ദേഹത്തെ എന്തായി, DMKയിൽ നിന്ന് അവർ DMKയിൽ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ വീണ്ടും പുതിയ പുതിയ പാർട്ടികളുടെ അന്വേഷണം നടത്തി അദ്ദേഹം ഓൾ India തൃണമൂൽ കോൺഗ്രസിൻ്റെ ആളായി മാറുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രീതി, അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പോട് കൂടിയാണ് അദ്ദേഹം ഈ രാജിവെച്ചതോടുകൂടി ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ നടക്കാൻ പോകുന്നത്. അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് ചെറിയ അസ്വസ്ഥത മുന്നണിയിലുണ്ടായി എന്നുള്ള രീതിയിലാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിലെ ജനങ്ങൾ രണ്ടാമത്തെ ഉപതെരഞ്ഞെടുപ്പിനെയാണ് ഇപ്പോൾ നേരിടാൻ പോകുന്നത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് രാഹുൽ ഗാന്ധി മത്സരിക്കുകയും അദ്ദേഹം വിജയിക്കുകയും അദ്ദേഹം മറ്റൊരു സീറ്റിൽ ജയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം രാജിവെക്കുകയും ചെയ്തപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നു. അടുത്തത് തമ്മ മുന്നണിയിലുള്ള ഒരു അദ്ദേഹത്തിൻ്റെ സ്വര ചേർച്ച കമ്മി മൂലം PV Anwar MLA ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം അദ്ദേഹത്തിന് വരികയും അദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ഇടതുപക്ഷ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സ്വമേധയാ തൻ്റെ MLA സ്ഥാനം രാജിവെച്ച് പുറത്തു പോവുകയുമാണ് ഉണ്ടായത്. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രൊഫൈല് നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ, ഇപ്പോൾ നിലവിലുള്ള പ്രൊഫൈല് നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തെ കാണാൻ സാധിക്കുന്നത് PV Anwar born 1967-ലാണ് അദ്ദേഹം ജനിച്ചതായിട്ട് ഇതിൽ കാണിക്കുന്നത്. 26 മെയ്യിൽ. അസംബ്ലിയിൽ നിലമ്പൂർ കോൺസ്റ്റിറ്റ്യൂഷനിൽ റിസൈൻഡ് ജനുവരി 13-ാം തീയതി 2025-ലാണല്ലോ അദ്ദേഹം റിസൈൻ ചെയ്തത്, MLA സ്ഥാനം രാജിവെച്ചു.
Member of Kerala Assembly 2 to June 2016-ല് June 2 മുതൽ 13 ജനുവരി 2025 വരെ അദ്ദേഹം നിലമ്പൂർ MLA ആയിട്ട് ഇരുന്നിട്ടുണ്ട്. ഓഫീസ് രണ്ട് ടൈം അദ്ദേഹം MLA ആയിരുന്നു. അത് 2016 ജൂൺ 2 മുതൽ 2025 ജനുവരി 13 വരെ അദ്ദേഹം MLA ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഗ്രാഫി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ കരിയർ നമ്മൾ നോക്കുമ്പോൾ, അതാണല്ലോ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് നോക്കുമ്പോൾ, PV Anwar family was a following in Indian National Congress. അദ്ദേഹം തുടക്കകാലത്തെ സ്റ്റുഡൻറ്റ് എറണാകുളം കോൺസ്റ്റിറ്റ്യൂഷൻ. ഓക്കെ. അദ്ദേഹത്തിൻ്റെ മത്സരങ്ങളെ, തെരഞ്ഞെടുപ്പ് മത്സരങ്ങളെ കുറിച്ച് നാം സൂചിപ്പിച്ചല്ലോ. തെരഞ്ഞെടുപ്പ് മത്സരം ഒരുപാട് തോൽവികൾക്ക് ശേഷമാണ് അദ്ദേഹം നിലമ്പൂർ വന്നിട്ട് മത്സരിക്കുകയും വിജയിക്കുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടുകൂടി അദ്ദേഹം വിജയിക്കുകയും ചെയ്യുന്നത്. ഈ തോൽവിക്ക് ശേഷം അദ്ദേഹം വീണ്ടും ഒരു പരാജയം ഏറ്റുവാങ്ങി. അദ്ദേഹം പൊന്നാനി പോയി മത്സരിക്കുകയും അവിടുന്ന് അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ contested from Eranad constituency as a independent candidates in assembly election 2011-ല് election, 2014 ലോക്സഭയിൽ contest was independent candidate. Okay. Eranad constitution 2011-ലും 2014-ലെ ലോക്സഭാ ഇലക്ഷനിലും അദ്ദേഹം മത്സരിച്ചു. വയനാട് കോൺസ്റ്റിറ്റ്യൂഷനിൽ അദ്ദേഹം പാർലമെൻറ്റിലേക്ക് മത്സരിച്ചു. 2011-ല് അസംബ്ലി, ഏറനാട് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. 2014-ല് ലോക്സഭാ മണ്ഡലത്തിലേക്ക് വയനാട് മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം മത്സരിച്ചു. 2016 Assembly election, Anwar contested Left Democratic Front LDF candidate elected from Nilambur constituency. നിലമ്പൂരിൽ നിന്ന് അദ്ദേഹം 2016-ലാണ് വിജയിച്ച് കയറുകയുണ്ടായത്. നിലമ്പൂരിൽ നിന്ന് അദ്ദേഹം 2016-ൽ വിജയിച്ച് കയറി.
Defecting Haryana. അദ്ദേഹത്തിൻ്റെ എതിരാളി വന്ന് ആര്യാടൻ ഷൗക്കത്തിനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. അതിനുശേഷം 2019 ലോക്സഭാ ഇലക്ഷനിൽ ഈ കണ്ടസ്റ്റഡ് LDF പൊന്നാനിയിൽ പോയിട്ട് അദ്ദേഹം മത്സരിക്കുകയും പരാജയപ്പെടുകയും ചെയ്തു. പാർലമെൻറ്റ് മണ്ഡലങ്ങളിലേക്ക് രണ്ട് തവണ അദ്ദേഹം പരാജയപ്പെടുകയും ഏറനാട് മണ്ഡലത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടു. വയനാട് പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലത്തിലും അദ്ദേഹം പരാജയപ്പെട്ടു. പിന്നീട് അദ്ദേഹം എന്താ 2021 assembly election against contested LDF candidate election from Nilambur constituency deputy V. അദ്ദേഹം വി വി പ്രകാശ് എന്ന മരണപ്പെട്ട മുൻ DCC പ്രസിഡന്റായിരുന്ന, കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്ന വി വി പ്രകാശ് ഏട്ടനെ മായിട്ട് മത്സരിക്കുകയും അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിൽ വി വി പ്രകാശ് ഏട്ടനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. മുമ്പ് അദ്ദേഹം ആര്യാടൻ ഷൗക്കത്തിനെയും പരാജയപ്പെടുത്തിയിട്ട് അവിടുന്ന് MLA ആയി. രണ്ടാമത്തെ തവണ കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന DCC പ്രസിഡന്റായിരുന്ന മരണപ്പെട്ട വി വി പ്രകാശ് ഏട്ടനെയും അദ്ദേഹം പരാജയപ്പെടുത്തി. രണ്ട് ടൈം അദ്ദേഹം നിലമ്പൂർ MLA ആയി തുടർന്നു. On 6 October 2000, Anwar formed a new political party called Democratic Movement of Kerala. അദ്ദേഹം ഒരു 6 ഒക്ടോബർ 2024 ഒക്ടോബർ 6-ന് അദ്ദേഹം ഒരു പുതിയ പാർട്ടി ഫോം ചെയ്യുകയുണ്ടായി. Democratic Movement of Kerala, DMK എന്നാണ് ആ പാർട്ടിയുടെ പേര്. അങ്ങനെ ഒരു പാർട്ടിയെ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. On January 2, political movement Democratic Movement Kerala merged with Trinamool Congress and he resigned MLA position. Okay, അപ്പോൾ അദ്ദേഹം ഒക്ടോബർ 6-നുണ്ടാക്കിയ Democratic Movement of Kerala DMK എന്നുള്ളത് തമിഴ്നാട് DMKയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പൊളിറ്റിക്സ് ആയിരുന്നു. അങ്ങനെ തമിഴ്നാട് പൊളിറ്റിക്സുമായിട്ട് അവർക്ക് അൻവറുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ താല്പര്യമില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അടുപ്പിക്കാതിരുന്ന സമയത്താണ് അദ്ദേഹം ആ ഒരു പൊളിറ്റിക്സിനെ അദ്ദേഹം ജനുവരി 13-ന് അദ്ദേഹം ആ ഒരു പാർട്ടിയെ Democratic Movement merged with Trinamool കോൺഗ്രസുമായിട്ട് അദ്ദേഹം ലയിപ്പിക്കുകയാണ് ചെയ്തത്. ജനുവരി 13-ന് തൃണമൂൽ കോൺഗ്രസുമായിട്ട് ലയിപ്പിക്കുകയും അദ്ദേഹം റിസൈൻ ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ MLA സ്ഥാനം 13 വരെയാണ് അദ്ദേഹം, ജനുവരി 13 വരെയാണ്, 2025 ജനുവരി 13 വരെയാണ് അദ്ദേഹം MLA ആയിട്ട് നിലമ്പൂരിരുന്നത്. അപ്പോൾ ഇതിൽ അതിനുശേഷം അദ്ദേഹം പൊളിറ്റിക്സുമായിട്ട് UDFുമായിട്ടുള്ള ചേർന്ന പൊളിറ്റിക്സുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് തൃണമൂൽ congress എന്ന പേരിൽ. പക്ഷെ തൃണമൂൽ കോൺഗ്രസിനെ ഇന്നേ വരെ UDFിൻ്റെ ഭാഗമാക്കാൻ ശ്രമിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ബൈറ്റുകളൊക്കെ, ഇന്നത്തെ വീഡിയോ ബൈറ്റുകളൊക്കെ കാണുവാനിടയായി. അദ്ദേഹം പറയുന്നുണ്ട്, നമ്മളെ മറ്റേ UDFിൽ എടുക്കണം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇപ്പോൾ സത്യം പറഞ്ഞാൽ അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബന്ധം വിച്ഛേദിച്ചതിന് ശേഷം അദ്ദേഹത്തെ UDFിൻ്റെ ഭാഗമാക്കി എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് എടുത്തിട്ടില്ല എന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ടായിരുന്നു. UDF അദ്ദേഹത്തെ സഹകരിച്ചു പോകുന്നുണ്ട്, UDF മുന്നണിയിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് പുതിയ കിട്ടിയ വാർത്തയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തെ മുന്നണിയിലെടുക്കണമെന്നും അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് LDFിൽ നിന്ന് അദ്ദേഹം വിട്ടുപോകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് UDF സ്ഥാനാർത്ഥിയെ പോലും തീരുമാനിക്കുന്നത് എന്ന രീതിയിലൊക്കെയാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം തൻ്റെ രാജി പ്രഖ്യാപനമൊക്കെ നടത്തുന്നത്. VS ജോയിയാണ് അവിടെ മത്സരിക്കാൻ ഉചിതമെന്നും ക്രൈസ്തവ വോട്ടുകൾ സ്വാധീനമുള്ളൊരു മേഖലയാണെന്നും അതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം രാജിവെച്ചൊക്കെ പോകുന്നത്. സത്യം പറഞ്ഞാൽ ആര്യാടൻ ഒരുപാട് കാലം നിലമ്പൂരിൻ്റെ MLA ആയിരുന്ന ശ്രീമാൻ ആര്യാടൻ മുഹമ്മദിനെ ഒരുപാട് കാലം MLA ആയിരുന്ന ഒരു, ഇപ്പോൾ നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നിലമ്പൂരിൻ്റെ കുഞ്ഞാക്കയുടെ ചരിത്രം, ഹിസ്റ്ററി നമ്മളെടുത്ത് നോക്കിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. എത്രയോ കാലം നിലമ്പൂരിൻ്റെ MLA ആയിരുന്നിരുന്ന ആളാണല്ലോ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്നത്. നമ്മൾ അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. ശ്രീമാൻ ആര്യാടൻ മുഹമ്മദ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അദ്ദേഹത്തെ party leader served minister for electricity and transport, government of Kerala, Oommen Chandy minister. He representing the Nilambur constituency Kerala until 2016 വരെ അദ്ദേഹം being elected for the eight time in the 2014 state election. Madras അസംബ്ലിയിലുള്ള നിലമ്പൂർ മദ്രാസ് presidency British ഇന്ത്യയിലാണ് അദ്ദേഹത്തിൻ്റെ ജന്മം എടുക്കുന്നത്. 1935-ലാണ് ശ്രീമാൻ ആര്യാടൻ മുഹമ്മദിൻ്റെ ജന്മം നടക്കുന്നത്. അദ്ദേഹം 2022 സെപ്റ്റംബർ 25-ലാണ് മരണപ്പെടുന്നത്. അദ്ദേഹത്തിന് 87 വയസ്സായിരുന്നു മരണപ്പെടുന്ന സമയത്തുണ്ടായിരുന്നത്. നമ്മൾ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ കരിയർ നോക്കിയാൽ അദ്ദേഹം എത്ര ടൈം വന്നു എന്ന് നോക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും. എത്രയോ തവണ നിലമ്പൂരിൻ്റെ MLA ആയിരുന്ന ശ്രീമാൻ ആര്യാടൻ മുഹമ്മദ് എന്ന കുഞ്ഞാക്കാക്ക് Muhammad was elected the Kerala Legislative Assembly KLA for the first time. 1977-ലാണ് അദ്ദേഹം ആദ്യമായിട്ട് വിജയിച്ച് കയറുന്നത്. He was elected again in 1980. He was elected again in 1980 from a by election from the എട്ടാമത്തെ Kerala ലെജിസ്ലേറ്റീവ് 13 Kerala 1987-ല്, 91-ന്, 91, 1996, 2001-ല്, 2006-ല്, 2011-ല്. He represented the same Nilambur constituency and Congress candidate. Last service secretary, Calicut DCC president, Malappuram DCC and general secretary, KPCC general secretary and active member in the Indian National Trade Union Congress in the 50. അപ്പോൾ അദ്ദേഹത്തിനെ പോലത്തെ വലിയ നേതാവിൻ്റെ പുത്രനായ ആര്യാടൻ ഷൗക്കത്ത് വരാതിരിക്കാൻ വേണ്ടി ഒരമ്പു എറിഞ്ഞിട്ടാണ് PV Anwar രാജിവെച്ച് കൊണ്ട് പോകുന്നത് കേട്ടോ. അദ്ദേഹത്തിന് VS Joy വരണമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം എന്താകുന്നത്. അപ്പം നിലമ്പൂരിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ അദ്ദേഹം വിക്ടറി നേടുന്നതൊക്കെ നമുക്കിതിൽ കാണാൻ കഴിയും. മെജോറിറ്റി വോട്ട് കാണാൻ കഴിയും. അതിൽ നിലമ്പൂരിൽ നിന്ന് അദ്ദേഹം ആദ്യം CPM-ന്റെ നേതാവായിരുന്ന സൈതാലിക്കുട്ടി ഒക്കെയാണ് അദ്ദേഹം തോൽപ്പിക്കുന്നത്. അന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്ന മെജോറിറ്റി വോട്ട് ഷെയർ എന്ന് പറയുന്നത് 7715 വോട്ടിനാണ് അദ്ദേഹം വിജയിക്കുന്നത്. പിന്നെ അദ്ദേഹം നിലമ്പൂരിൽ നിന്ന് MR Chandran, I കോൺഗ്രസിൻ്റെ MR ചന്ദ്രനായിട്ടാണ് അദ്ദേഹം ഉണ്ടാകുന്നത്. അത് 15,841 വോട്ടിനാണ്. പിന്നെ ദേവദാസ് പൊറ്റക്കാടിനായിട്ടാണ്, അബ്ദുറഹ്മാൻ മാഷായിട്ടാണ്, പിന്നെ പ്രൊഫസർ തോമസ് മാത്യുവിനായിട്ടാണ് പിന്നീട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. പിന്നെ ഒരു അൻവർ മാഷായിട്ട് അദ്ദേഹം മത്സരിക്കുന്നുണ്ട്. പിന്നെ CPM-ന്റെ നേതാവായിരുന്ന ശ്രീരാമകൃഷ്ണൻ സഖാവിനോട് അദ്ദേഹം മത്സരിക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം അവസാന തെരഞ്ഞെടുപ്പിൽ പ്രൊഫസർ തോമസ് മാത്യുവിനായിട്ടാണ് അദ്ദേഹം മത്സരിക്കുന്നത്. പിന്നെ അദ്ദേഹം ഒരുപാട് പോസ്റ്റുകൾ വഹിച്ചിട്ടുള്ള ആളാണ് നമ്മുടെ ശ്രീമാൻ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനെ വരാതിരിക്കാൻ, ആര്യാടൻ ഷൗക്കത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് PV Anwar ഒരു ഒളിയമ്പ് എറിഞ്ഞിട്ടാണ് കടന്നു പോയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ സത്യം പറഞ്ഞാൽ അൻവർ വേണമെന്ന് UDF പറയുന്നുണ്ട്. പക്ഷേ UDF-ലാണെങ്കിൽ അൻവറിനെ എടുത്തിട്ടുമില്ല. അതെന്തുകൊണ്ട് എടുക്കുന്നില്ല എന്ന് നമ്മൾ നോക്കുമ്പോൾ സത്യത്തിൽ ആ അൻവറിനെ ഉപയോഗിച്ചു പോകാനുള്ള രീതിയിലേക്കാണ് പോകുന്നത്. അൻവറാണെങ്കിൽ വിലപേശിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സീറ്റുകളൊക്കെ വേണമെന്നുള്ള രൂപത്തിൽ അൻവറിൻ്റെ കൂടെ ഉള്ള ആളുകളൊക്കെ മത്സരിപ്പിക്കാനും Kerala ത്തിലെ അടുത്ത UDF മന്ത്രിസഭ വരുമെന്നുള്ള ദിവാസ്വപ്നത്തിൽ മന്ത്രിയാകാനൊക്കെ ഉള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്തായിട്ടുണ്ടെന്നറിയോ, UDF-ൽ ഉൾപ്പെടുത്തിയില്ല. ഇപ്പോൾ അങ്ങോട്ട് അവിടുന്നിട്ട് പോകുകയും ചെയ്തു, ഇവിടെയാണ് കയറിയതും ഇല്ല എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി എന്താ വരാൻ പോകണമെന്ന് അറിയില്ല.
അപ്പോൾ എന്താണ് ഈ രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നതെന്ന്, എന്താണ് നിലമ്പൂർ സംഭവിക്കുന്നതെന്നും, അല്ലെങ്കിൽ രാജിവെച്ചുകൊണ്ട് അൻവർ തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടിയിരുന്നത്. UDF സ്ഥാനാർത്ഥിയായിട്ട് അൻവർ തന്നെയാണ് ശരിക്കും മത്സരിക്കേണ്ടിയിരുന്നത്. അങ്ങനെയാണല്ലോ അതിൻ്റെ ശൗര്യത്വം കാണിക്കുക. ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് നിന്നാലും ജയിക്കും എന്നുള്ള രീതിയിൽ അദ്ദേഹം കാണിക്കണമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം മാറിക്കൊടുത്ത് മറ്റുള്ളവർ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കിന് അദ്ദേഹം രാജിവെച്ച ആ ഒരു രീതിയിൽ അദ്ദേഹം ഒന്ന് വിജയിപ്പിച്ച്, അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അണികളും പ്രവർത്തകരും മറ്റു ആളുകളുടെയൊക്കെ വോട്ട് സ്വാഭാവികമായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ അദ്ദേഹം വിജയിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ അദ്ദേഹം രാജിവെച്ച് പോകുന്ന ഈ സമയത്ത് അദ്ദേഹം സ്വമേധയാ ഒറ്റയ്ക്ക് മത്സരിച്ച് ആ വിജയിച്ച് കാണിച്ചു കൊടുക്കാനുള്ള ധൈര്യം അദ്ദേഹം കാണിക്കണമായിരുന്നു. അദ്ദേഹം മാറി നിന്ന് ആരെങ്കിലും മത്സരിക്കട്ടെ, ഇപ്പോൾ രണ്ട് അവർ മത്സരിക്കും ഇവർ മത്സരിക്കും അവർ മത്സരിക്കും എന്നുള്ള രീതിയിലേക്ക് പോകാതെ അദ്ദേഹത്തിൻ്റെ പാർട്ടി ഏതാണോ തൃണമൂലെങ്കിൽ തൃണമൂൽ, DMK ആണെങ്കിൽ DMK ഒക്കെ വെച്ചിട്ട് അദ്ദേഹം മത്സരിച്ച് കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം സ്വമേധയാ മാറി നിന്ന് കൊടുത്തുകൊണ്ട് നമ്മളതിൽ ഉൾപ്പെടുത്താൻ, നിങ്ങളെ മുന്നണിയിൽ നമ്മളെ ചേർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ഒരു സന്ദർഭമായിട്ടാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. ഞങ്ങളെ മുന്നണിയിൽ എടുക്കുമെന്ന് പറയുന്ന സംവിധാനത്തിലാണുള്ളത്. അദ്ദേഹം ഒറ്റക്കാണെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് കാണിച്ചു കൊടുക്കുകയാണ് നിലമ്പൂര് വേണ്ടിയിരുന്നത്. അപ്പോൾ UDF ആണെങ്കിൽ അദ്ദേഹത്തെ ഇന്നേ വരെ എടുക്കുകയും ചെയ്തിട്ടില്ല. UDFിനകത്തേക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നല്ലാതെ അദ്ദേഹത്തെ പരിഗണിക്കുകയോ UDFിൻ്റെ കമ്മിറ്റിയിൽ വിളിക്കുകയോ UDFിൻ്റെ പ്രതിനിധിയായിട്ട് ചേർക്കുകയൊന്നും തൃണമൂൽ കോൺഗ്രസിനെ ഇന്നേ വരെ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ അദ്ദേഹം സ്വതന്ത്രനായി തന്നെ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച് കാണിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അതിന് ഇവർ ആരാണോ കൂടെ നിന്ന് ഇത്രയും കാലം ഉപയോഗപ്പെടുത്താൻ നിന്ന് അവരുടെ പിന്തുണയോടുകൂടി അദ്ദേഹം അവിടെ നിന്ന് തന്നെ മത്സരിക്കണം. കാരണം ഈ രണ്ട് പേരെക്കാട്ടിലും ഏറ്റവും നല്ല രീതിയിൽ മത്സരിക്കാനും അവിടെ 2 ടൈം MLA ആയിരുന്ന ഒരാൾ എന്നുള്ള നിലക്ക് അതിലെ ഏറ്റവും നല്ല യോഗ്യനായ ആൾ PV Anwar ആണ് എന്ന കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടുകൂടി ജയിച്ച അദ്ദേഹം അവിടുന്ന് രാജിവെച്ചിട്ട് ഇടതുപക്ഷത്തിൻ്റെ യാതൊരു പിന്തുണയുമില്ലാതെ അവിടുന്ന് വിജയിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതിന് ബദൽ അദ്ദേഹം ആരൊക്കെയോ സ്ഥാനാർത്ഥിയാക്കാൻ ഓടിപ്പാഞ്ഞ് നടക്കുന്ന ഒരു രീതി അത് ശരിയാണോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്.
അദ്ദേഹം തന്നെ മത്സരിക്കേണ്ടതാണ് എന്നുള്ളതാണ് നമുക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്. അദ്ദേഹം അവിടെ മത്സരിച്ച് കാണിച്ചു കൊടുക്കണം, എന്നിട്ട് വിജയിക്കണം. എന്നിട്ട് വിജയിച്ചു കൊണ്ട് നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് നിന്നാലും ജയിക്കും എന്നുള്ളത് പറഞ്ഞ് നടക്കുക എന്നല്ലാതെ വിജയിച്ച് കാണിച്ചു കൊടുക്കാനുള്ള ചങ്കൂറ്റുണ്ടാണ്. അദ്ദേഹം ഓരോ ദിവസവും പത്രസമ്മേളനം നടത്തി ഇത് പിണറായിക്ക് മറുപടിയാണ്, Kerala ത്തിലെ മുഖ്യമന്ത്രിക്ക് മറുപടിയാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ മറുപടി അദ്ദേഹം തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച് ഇതാണ് എൻ്റെ മറുപടി എന്ന് കാണിച്ചു കൊടുക്കാനുള്ള അവസരമാണ് അദ്ദേഹത്തിന് മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഒറ്റയ്ക്ക് മത്സരിച്ച് കണ്ട് അവിടുന്ന് വിജയിക്കുന്ന രൂപത്തിലേക്ക് അദ്ദേഹം മാറണമെന്നാണ് ഈ വിഷയത്തിൽ അഭിപ്രായം പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ വിഷയത്തിൽ പറഞ്ഞതെന്താ വെച്ചാൽ ഇവരെ വേണമെന്ന് UDFന് ഇവരെ വേണമെന്നുണ്ട്. അത് വേണമെന്നുണ്ട് പറഞ്ഞാൽ ഇദ്ദേഹം രാജിവെച്ച് വന്നതാണല്ലോ. ഇദ്ദേഹത്തിനെ തന്നെ മത്സരിപ്പിച്ച് ഇദ്ദേഹത്തിനെ തന്നെ നിലമ്പൂർ MLA ആക്കാനുള്ളൊരു പരിശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അദ്ദേഹം ഇത്രയും ഇടങ്ങേറായി രാജിവെച്ചൊക്കെ വന്ന് പുതിയൊരു പാർട്ടി, നമ്മളെ മലയാളികളൊന്നും ഇല്ലാത്തൊരു കുറഞ്ഞ മലയാളികളോടൊക്കെ ഒരു യൂണിറ്റൊക്കെ ഇട്ട് നിൽക്കുന്ന മലയാളികളെ മാത്രമല്ലാതെ ബംഗാളിൽ നിന്ന് ഈ പണിക്ക് വന്ന ആളുകളൊക്കെ ഉപയോഗപ്പെടുത്തി ഒരു ബംഗാളി പാർട്ടി തന്നെ നമ്മളെ നാട്ടിലേക്ക് ബംഗാളികൾ പണിക്ക് വന്ന മാതിരി ഒരു ബംഗാളി പാർട്ടിയും കൂടി അദ്ദേഹം, നമ്മൾ അതിഥി തൊഴിലാളികളായ ബംഗാളി പാർട്ടി തന്നെ അദ്ദേഹം ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ആ ബംഗാളി പാർട്ടിയുടെ ആളായിട്ട് അദ്ദേഹത്തെ മത്സരിപ്പിച്ച് അതിൽ വലിയ ഒരു വിജയം നേടി അതൊരു മുഖ്യമന്ത്രിക്ക് ഒരു മറുപടിയായിട്ട് കൊടുക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നത് വളരെ നല്ലതാണെന്ന് തോന്നുന്നു. അപ്പം അത്തരം രീതികൾ നമുക്ക് പ്രതീക്ഷിക്കാം. അദ്ദേഹം അതിനുള്ള ചങ്കൂറ്റം കാണിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറ്റത് അവിടെ പ്രവേശിച്ച് UDFൽ പ്രവേശിച്ചു എന്ന് അവിടത്തെ തല്ലെന്നെ കഴിഞ്ഞിട്ടില്ല, അവിടുത്തെ പ്രശ്നങ്ങളെ കഴിഞ്ഞിട്ടില്ല. അപ്പം ആ ഒരു വിഷയത്തിൽ അദ്ദേഹത്തെ അവിടെ പ്രവേശിപ്പിച്ചില്ലെങ്കിലും അദ്ദേഹം പലയിടത്തും ഇപ്പോൾ ഏറനാടാണെങ്കിൽ അദ്ദേഹം നിന്ന് തോറ്റു, പൊന്നാനിയാണെങ്കിൽ അദ്ദേഹം നിന്ന് തോറ്റു, വയനാട് പാർലമെൻറ്റിലാണെങ്കിൽ അദ്ദേഹം നിന്ന് തോറ്റു. അപ്പോൾ അദ്ദേഹത്തിന് മത്സരിച്ച് തോറ്റാലും അദ്ദേഹത്തിന് ഒരു പ്രശ്നമായിട്ട് തോന്നുന്നില്ലല്ലോ. 2-3 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തോറ്റതാണല്ലോ. അപ്പോൾ അദ്ദേഹം അതിനുള്ള ഒരു ചങ്കൂറ്റം കാണിക്കണം എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ച് അവിടെ നിന്ന് അദ്ദേഹത്തിന് വിജയിച്ചോ പരാജയപ്പെട്ടോ എന്നുള്ളതല്ല, അത് മുഖ്യമന്ത്രിക്കുള്ളൊരു മറുപടി എത്ര വോട്ട് അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട് എന്ന് കാണിച്ചു കൊടുത്തിട്ട് ഇത്ര അവിടെ കിട്ടുള്ളൂ എന്നുള്ളൊരു മറുപടി മുഖ്യമന്ത്രിക്ക് കൊടുക്കാനുള്ളൊരു പരിശ്രമം അദ്ദേഹം നടത്തണം എന്നാണ് പറയാനുള്ളത്. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ എഴുതിയിട്ടാൽ നമുക്കതിനനുസരിച്ച് ചർച്ചകളിലേക്ക് കടക്കുക. അപ്പോൾ വീണ്ടും കാണാം. നിർത്തട്ടെ.